പ്രാണപ്രതിഷ്ഠ നടത്തിയാൽ രാമരാജ്യം വരില്ലെന്ന് യുഡിഎഫ് കൺവീനർ എം.എം. ഹസൻ. സദ്ഭരണം നടത്തുന്ന ദൈവരാജ്യമാണ് ഗാന്ധിജി കണ്ട രാമരാജ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കായംകുളത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മോദിയുടെ രാമരാജ്യത്ത് വിലക്കയറ്റം രൂക്ഷമാണെന്നും പ്രാണപ്രതിഷ്ഠ നടത്തിയാൽ രാമരാജ്യം വരില്ലെന്നും യുഡിഎഫ് ചെയർമാൻ എം.എം. ഹസൻ പറഞ്ഞു. കായംകുളത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സദ്ഭരണം നടത്തുന്ന ദൈവരാജ്യമാണ് ഗാന്ധിജി കണ്ട രാമരാജ്യം. രാമനെ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചത് ഗാന്ധിജിയാണ്. എന്റെ ഉള്ളിലെ സത്യബോധത്തിന്റെ പേരാണ് രാമനെന്നാണ് ഗാന്ധിജി പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പ്രാണപ്രതിഷ്ഠ നടത്തിയാൽ രാമരാജ്യം വരുമോ? ഇല്ല. മഹാത്മാഗാന്ധി പറഞ്ഞു, രാമരാജ്യം ആണ് എന്റെ സങ്കല്പം. അതിനെ ചില വർഗീയ കക്ഷികളൊക്കെ അതിനെ വളച്ചൊടിച്ചു. ഗാന്ധിജി പറഞ്ഞു, ഞാൻ രാമരാജ്യം എന്നർത്ഥമാക്കിയത് ഹിന്ദു രാജ്യമല്ല, പിന്നെയോ സദ്ഭരണം നടത്തുന്ന ദൈവരാജ്യം. അതാണ് മഹാത്മാഗാന്ധിയുടെ രാമരാജ്യം. സദ്ഭരണം നടത്തുന്ന ദൈവരാജ്യമാണ് ഞാൻ രാമരാജ്യം എന്ന് അർത്ഥമാക്കി. ഇവിടെ സദ്ഭരണമാണോ? കേരളത്തിലും ഒരു രാക്ഷസ രാജാവിനെ പോലെയാണ് പിണറായി വിജയൻ. ഇത് മറ്റേ യഥാർത്ഥ ചിലപ്പോ നമുക്ക് നരേന്ദ്രമോദിക്കാണ് ഒന്നാം സ്ഥാനം രാക്ഷസ രാജാക്കന്മാരിൽ കൊടുക്കുന്നത്.
നിയോജകമണ്ഡലം ചെയർമാൻ എ ഇർഷാദ് അധ്യക്ഷത വഹിച്ചു. DCC president B Babu Prasad, A A Shukkur, advocate K P Sreekumar, advocate Johnson Abraham, Jebi Mather MP, Joseph Vazhakkan, R Chandrasekharan, C K Shaji Mohan, R Rajasekharan, advocate Thomas Mathunni, advocate E Sameer, N Ravi, Kattanam Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
കായംകുളത്തെ ചുക്കാൻ പിടിക്കുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. ഓരോ മുഖങ്ങൾ, ഞാൻ ആകപ്പാടൊരു മാനസിക വിഷമത്തിലാണ്. എനിക്കെന്നറിയില്ല, എന്നോട് എല്ലാവരും കൈവീശിയിട്ടുണ്ട്. ഞാൻ എത്ര കൊണ്ട് തിരിച്ചു വീശിയെന്ന് എനിക്കറിയില്ല. അതൊരു മനസ്സിന് വിഷമമായിട്ടങ്ങ് മാറും. കാരണം ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും വർഷങ്ങളായിട്ട് എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ യുഡിഎഫിന്റെ പ്രവർത്തനങ്ങളിൽ കരുത്തായി തണലായി നിന്ന ആളുകളാണ്. കായംകുളം എന്ന് പറയുന്നത്, ഞാനിവിടെ ഈ കൺവെൻഷൻ പങ്കെടുക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഓർക്കുന്നത് കൊച്ചുകുഞ്ഞു സാഹിബിനെയാണ്. 2009-ലെ തെരഞ്ഞെടുപ്പ് കൊച്ചുകുഞ്ഞു സാഹിബ് കൺവീനറായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ.
News bureau, Kayamkulam.